നമസ്കാരം. യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz Kerala രാഷ്ട്രീയത്തിലെ മായാവി എന്നാരോപിച്ച് കെ ടി ജലീലും ജലീൽ കോടികളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ച് ഫിറോസും പരസ്യപ്പോര് തുടരുകയാണ്. ഗൾഫിലെ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന ജോലി എന്താണെന്ന് ഫിറോസ് വ്യക്തമാക്കണമെന്നാണ് ജലീൽ ആവശ്യപ്പെട്ടത്. ജലീൽ മന്ത്രിയായിരിക്കെ കോടികളുടെ അഴിമതി നടത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തു വരുന്നതിലുള്ള വെപ്രാളമാണ് അദ്ദേഹത്തിന്റെ തുടർച്ചയായ ആരോപണങ്ങൾക്ക് പിന്നിലെന്നുമാണ് ഫിറോസും വാദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഫിറോസ് പങ്കുവച്ച പരിഹാസ പോസ്റ്റിന് മറുപടിയായിട്ടാണ് ജലീൽ രംഗത്ത് വന്നിരിക്കുന്നത്. കപ്പലണ്ടി വിറ്റ് നടന്നാൽ മതിയായിരുന്നു എന്ന ഫിറോസിന്റെ പരാമർശത്തെ ഉദ്ധരിച്ചാണ് ജലീൽ തന്റെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. എന്തിനാ കപ്പലണ്ടി വിൽക്കുന്നത്? സാക്ഷാൽ പൊരിച്ച കോഴിയല്ലേ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്? ഫണ്ട് മുക്കിയ പണം കൊണ്ട് മുതലാളിയാകുന്നതിലും എത്രയോ ഭേദം കടലക്ക വിറ്റ് നടക്കൽ തന്നെയായിരുന്നു എന്നാണ് ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ പി കെ ഫിറോസിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നു. കെ ടി ജലീലിന്റെ പുതിയ കുറിപ്പിങ്ങനെ: എന്തിനാ കപ്പലണ്ടി വിൽക്കുന്നത്? സാക്ഷാൽ പൊരിച്ച കോഴിയല്ലേ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്? ഫണ്ട് മുക്കിയ പണം കൊണ്ട് മുതലാളിയാകുന്നതിലും എത്രയോ ഭേദം കടലക്ക വിറ്റ് നടക്കൽ തന്നെയായിരുന്നു. ഫിറോസ് ഉത്തരം പറയേണ്ടുന്ന ചോദ്യങ്ങൾ പതിനഞ്ച്. ഒന്ന്, ഫിറോസ് സെയിൽസ് മാനേജരായ കമ്പനിക്ക് ദുബായിലെ ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? രണ്ട്, ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന കമ്പനിയുടെ ബിസിനസ് വ്യാപ്തി എത്രയാണ്? മൂന്ന്, കമ്പനിയുടെ ഏതൊരു വിൽപ്പനയ്ക്കും വാങ്ങലിനും ക്രയവിക്രയം നടത്തുന്ന സ്ഥാപനം തയ്യാറാക്കിയ ഇൻവോയ്സുകൾ ഉണ്ടായിരിക്കും. അതിൽ അഞ്ച് ശതമാനം വാറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അതത് സാമ്പത്തിക വർഷത്തേക്കുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ടും ഉണ്ടാകും. ഫിറോസ് ജോലി ചെയ്യുന്ന കമ്പനിക്ക് ഇത്തരമൊരു സർട്ടിഫൈഡ് ഓഡിറ്റ് റിപ്പോർട്ടുണ്ടോ? നാല്, ദുബായിലെ ഏതൊരു കമ്പനിയാണെങ്കിലും അതിലെ ജീവനക്കാരുടെ ശമ്പളം ഓരോ ജീവനക്കാരന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഫിറോസിന് ഒരു അക്കൗണ്ട് ഉണ്ടോ? അഞ്ച്, ഫിറോസിന് അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണ്? ആറ്, നിയമപ്രകാരം ഇന്ത്യയിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന ആരെയും ഒരു എൻ ആർ ഐ ആയി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ എവിടെ നിന്നുള്ള വരുമാനത്തിനാണെങ്കിലും നികുതി നൽകാൻ ബന്ധപ്പെട്ടയാൾ ബാധ്യസ്ഥനാണ്. ഇത് പ്രകാരം ഫിറോസ് വാങ്ങിയ ശമ്പളത്തിന് ഇന്ത്യ ഗവൺമെന്റിന് നികുതി അടച്ചിട്ടുണ്ടോ? ഏഴ്, ഇതുവരെ ശമ്പളമായി ഫിറോസിന് ലഭിച്ച പണം എങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്? എട്ട്, ഫിറോസിന് ഇന്ത്യയിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടോ? ഒൻപത്, ഇന്ത്യയിൽ അദ്ദേഹത്തിന് ഒരു എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടോ? പത്ത്, ഫിറോസിന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നാമനിർദ്ദേശ പത്രികയുടെ ഡിക്ലറേഷനിൽ അതെന്തുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചില്ല? പതിനൊന്ന്, ദുബായിലെ ഫിറോസിന്റെ തൊഴിൽ കരാർ പ്രകാരം വിദേശത്ത് മാത്രമേ അദ്ദേഹത്തിന്റെ പേയ്മെന്റുകൾ ലഭിക്കാൻ അർഹതയുള്ളൂ. പന്ത്രണ്ട്, അമേരിക്ക, യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ തനിക്ക് ബിസിനസ് വിസയുണ്ടെന്നാണ് ഫിറോസ് തന്നെ വീമ്പ് പറഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ഫിറോസ് അവിടങ്ങളിൽ ചെയ്യുന്ന ബിസിനസ് എന്താണ്? പതിമൂന്ന്, സേവനങ്ങളാണോ സാധനങ്ങളാണോ ഫിറോസ് വിദേശ രാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത്? നിക്ഷേപത്തിന്റെ സ്വഭാവം എന്താണ്? പതിനാല്, കഴിഞ്ഞ ഇരുപത് വർഷമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനയുടെ അമരക്കാരൻ എന്ന നിലയിൽ മുഖം കാണിക്കുന്ന വ്യക്തിയാണ് ഫിറോസ്. അദ്ദേഹത്തിന് ഏതെങ്കിലും ബാഹ്യ ഏജൻസികളിൽ നിന്നും ധനസഹായം ലഭിക്കുന്നുണ്ടോ? പതിനഞ്ച്, ഇന്ത്യയിൽ താമസിച്ച് ചെയ്യാത്ത ജോലിക്ക് നിയമവിരുദ്ധമായി പണം കൈപ്പറ്റി പൊതുപ്രവർത്തകനായി ഫിറോസ് തുടരുന്നത് ശരിയാണോ? ഇത്രയുമാണ് ജലീൽ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ. അഞ്ചേകാൽ ലക്ഷം രൂപ മാസശമ്പളം ലഭിക്കാൻ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ഗൾഫിലെ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന ജോലി എന്തെന്ന് വ്യക്തമാക്കണമെന്നാണ് കെ ടി ജലീൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജലീലിനെതിരായ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ജലീലിനെതിരായി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുമെന്നും അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുണ്ടെന്നും ഫിറോസ് വ്യക്തമാക്കുന്നു. ജലീൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന വലിയ അഴിമതിയാണ് പുറത്തു വരാനിരിക്കുന്നതെന്ന് ഫിറോസ് പറഞ്ഞു. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് മുൻപും ആരോപണങ്ങൾ ഉയർന്നിരുന്നതായും ഫിറോസ് ചൂണ്ടിക്കാട്ടി. അഴിമതിയെക്കുറിച്ച് തനിക്ക് തെളിവ് ലഭിച്ചുവെന്ന് എറിഞ്ഞതിന്റെ പരിഭ്രാന്തിയാണ് ജലീലിന് ഇപ്പോഴത്തെ പ്രസ്താവനകൾക്ക് പിന്നിലെന്നാണ് ഫിറോസ് ആരോപിച്ചത്. കെ ടി ജലീൽ തനിക്കെതിരെ ഉന്നയിച്ച വിവിധ ആരോപണങ്ങൾക്കും ഫിറോസ് മറുപടി നൽകി. താനൊരു ബിസിനസ്സുകാരനും തൊഴിലെടുക്കുന്ന ആളാണെന്നും അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂവെന്നും അത് അഴിമതിയോ സ്വജനപക്ഷപാതമോ അല്ലെന്നും ഫിറോസ് വ്യക്തമാക്കി. പട്ടാമ്പിയിലെ തന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് സി പി എം നേതാക്കളെ ക്ഷണിച്ചത് താനാണെന്നും താൻ ബിനാമിയാണെങ്കിൽ അവരെ വിളിക്കുമോ എന്നും ഫിറോസ് ചോദിച്ചു. തിരുനാവായിലെ അഷ്റഫ് തന്റെ പങ്കാളിയാണെന്നും ജലീൽ വെപ്രാളം പിടിച്ച് ബോറനാകുകയാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. പാർട്ടി ഫണ്ട് എടുത്ത് ബിസിനസ് നടത്തുന്നുവെന്ന ജലീലിന്റെ ആരോപണത്തെയും ഫിറോസ് തള്ളിപ്പറഞ്ഞു. പാർട്ടി ഫണ്ട് ജനറൽ സെക്രട്ടറി ഒറ്റയ്ക്കാണോ കൈകാര്യം ചെയ്യുക? ജലീൽ അങ്ങനെ സ്വയം ഫണ്ടെടുത്ത ആളാണെങ്കിൽ അതിന്റെ കുറ്റബോധമാണോ ഇപ്പോൾ തനിക്കെതിരെ ആരോപണമായി ഉന്നയിക്കുന്നതെന്നും ഫിറോസ് ചോദിച്ചു.